വാസിലെ ഇമ്പപ്പൂവായ കൊത്തുപൊലി സയ്യിദലവി റളിയല്ലാഹ്.
കാളികാവ് ഹിമയിൽ ഇന്നലെ നടന്ന യൂട്യൂബേഴ്സിൻ്റെ ഒരു മീറ്റപ്പ് നടന്ന വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
മമ്പുറം പൂമക്കാമിലെ മൗലത വീണവാസിലെ ഇമ്പപ്പൂവായ കൊത്തുപൊലി സയ്യിദലവി റളിയല്ലാഹ്.
ഹിമയിലെ അന്തേവാസികളുടെ ഒരു പെർഫോമൻസ് നിങ്ങൾക്ക് കാണാം.
അഭിനബിമുത്തിന്റെ മണവാട്ടി ബിബി ആയിഷ പൂവെന്ന പെൺകുട്ടി, മശരിക്കും മഗ്‌രിബും കൈകോട്ടി സർവമഖ്ലൂക്കിൽ കരളെന്ന തുടികൊട്ടി, പണ്ഡിതയും പരമോന്നതയും പരിശുദ്ധത പൂത്തൊരു പുണ്യവതി, ജ്ഞാനനബസിന്റെ നീലിമയിൽ വെള്ളിത്താരമശോഭിച്ച ജ്ഞാനവതി, നാദരില്ല പിഞ്ചു ഏഴ് കിടാങ്ങളിൽ നാദരവർത്തിച്ച സഹധർമ്മിണി.
രാവിലെ കാറ്റേ, മരുഭൂമി തണുപ്പിച്ച കാറ്റേ, ഹറമിന്റെ ഉള്ളിൽ തിനയേറുന്ന മണ്ണിന്റെ കഥകൾ പറഞ്ഞാട്ടെ. മെഹറാജിരാവിലെ കാറ്റേ, മരുഭൂമി തണുപ്പിച്ച കാറ്റേ, മുത്തിൽ മുത്തായ മുസ്തഫ നബിയുടെ സത്യത്തിൻ ഗീതം തെളിഞ്ഞാട്ടെ, സത്യത്തിൻ ഗീതം തെളിഞ്ഞാട്ടെ.
പഴയ ഓർമ്മകളിൽ നിന്നെടുത്ത് പാടുന്നു പ്രിയമുള്ളവരെ.
ഈ പാട്ടാ
വീഡിയോ.
പാട്ട് പാടാ പാട്ട് രണ്ടുപേര്.
മണിയുടെ വരകൾ കയ്യുന്നു മരുശിരമായി മഹിറുടെ വാക്കിടുന്നതിനുള്ള അവധികൾ രണ്ടിൽ അധികമായി കണ്ടു. പിറമതും കഴിഞ്ഞതിന് ശേഷം യൂസുഫിനെ സ്മരിച്ചിടുന്നേ.
കിട്ടും. ഓക്കെ, സോ അതിന്റെ ഭാഗമായിട്ടുമാണ് മലബാർ ടൂറിസം കൗൺസിൽ ഹിമയിലേക്ക് വന്നത്. വളരെ ഇഷ്ടപ്പെട്ടു ഉസ്താദ് നിങ്ങളെ ഹിമേന്റെ പേര്. ആ, രണ്ട് വാക്കുകൾ അതിന്റെ അകത്തുണ്ട്. ഒന്ന് ഇൻറ്റിമസി, മറ്റേത് മേഴ്സിഫുൾ. മേഴ്സിഫുൾ. നമ്മളെ യാത്രയിലും ഈ രണ്ട് സാധനങ്ങളാണ് നമ്മളെപ്പോൾ ആഗ്രഹിക്കുന്നത്. ഒന്ന് ഇൻറ്റിമസി എന്ന് പറഞ്ഞാൽ തമ്മിലുള്ളൊരു സ്നേഹം, സന്തോഷം, സൗഹാർദ്ദം. രണ്ടാമത്തത് നമ്മൾ ഇന്നത്തെ കാലത്ത് കാണാൻ പറ്റാത്തൊരു സാധനമാണ് എന്ന് പറഞ്ഞാൽ സേഫ്റ്റി, മേഴ്സിഫുൾ. ഇപ്പം യുദ്ധം നമുക്കറിയാമല്ലോ, ലോകത്തിൽ ഞങ്ങൾക്ക് എല്ലാവരെയും ബാധിക്കുന്ന കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും ബാധിക്കുന്ന കാര്യമാണ്. കുറച്ച് അങ്ങോട്ടേക്ക് യുദ്ധം മുന്നോട്ടേക്ക് പോയാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനം.
മേഴ്സിഫുൾനെസ് അല്ലെങ്കിൽ ഒരാളോടുള്ള മറ്റുള്ള ആൾക്ക് ഒരു മേഴ്സിഫുൾനെസ് നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സ്ഥലത്താണ് നിങ്ങളെല്ലാവരും ഉള്ളത്. ഇത്ര സുഗമമായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത് വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
പ്രിയമുള്ളവരെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും കമൻറ്റുമൊക്കെ ചെയ്യണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമ്മളെല്ലാം എല്ലാ ദിവസവും കഷ്ടപ്പെട്ട് തിരക്കിലും കൂടെ ഓടിക്കളിച്ച് നിങ്ങൾക്ക് ഇവിടെ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത് വളരെ, അത് ഹിമക്കൊരു വലിയൊരു അനുമോദനം ഞാൻ നേരുന്നു. ഭയങ്കര രസം, നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു വ്യത്യസ്തമായൊരു ഫീലിംഗ് ആണ് ഇവിടെ വരുമ്പോൾ. ഓക്കെ, അത് ഹിമേനോട് വളരെയധികം സന്തോഷം, വളരെയധികം thank you.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ, നല്ല ജീവിതവുമാവട്ടെ. Thank you. ഏറ്റവും ഭംഗിയുള്ള നാടാണ് നമ്മളെ മലബാർ. യൂട്യൂബ് അസോസി യൂട്യൂബ്.
പൊന്നുറങ്ങ്, കണ്ണുറങ്ങ്, കൽബുറങ്ങ്, കനിവിൻ്റെ കടലാം പൊന്നുറങ്ങ്. കണ്ണിൻ്റെ കുളിരല്ലേ, കരളിൻ്റെ പൊരുളല്ലേ, കരുണക്കനിയല്ലേ, കൺമണി തേനല്ലേ, കരുണാമയൻ തന്ന കാതലല്ലേ, കാലത്തിൻ കനവായി കോർത്തിടില്ലേ. കണ്ണുറങ്ങ്, കൽബുറങ്ങ്, കനിവിൻ്റെ കടലാം പൊന്നുറങ്ങ്. മുത്തറസൂലിൻ്റെ പാതയിലെന്നെന്നും മഹിതമം ജീവിതം പൗർണമി തീർക്കണം.